ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ വിഴിഞ്ഞം കടപ്പുറത്ത് പോയി വാങ്ങിക്കൊണ്ട് വന്ന ചിപ്പിയാണ്. ഈ ചിപ്പിയെ എന്തായാലും നമുക്ക് വേവിച്ച് ഫ്രൈ ചെയ്യണം. അപ്പം ഞാൻ ഈ ചിപ്പിയെ കഴുകിയെടുത്ത് നന്നായിട്ട് കഴുകണം.
നിങ്ങൾക്ക് ട്രെയിനിങ് സമയം തുടങ്ങും മുമ്പെങ്കിലും നിങ്ങൾ വാരി തീരുമോ?
ധാരാളം മണ്ണുണ്ട്, മണൽ. ആ മണലിനെ നന്നായി കഴുകി കളഞ്ഞതിന് ശേഷം ഇതാ കലത്തിലേക്ക് വയ്ക്കുകയാണ്. കലത്തിൽ വച്ച് നമ്മളെന്തായാലും ചൂട്ടിട്ടാണ് കത്തിക്കുന്നത്. ഓലയുടെ ഇലക്ക് ഓല ഇലക്കിട്ടാണ് ഇത് കത്തിച്ച് ഇതിനെ വേവിക്കാൻ പോകുന്നത്.
കട്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ കത്തിക്കുകയാണ്. തീ നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ തീ പുറത്തോട്ട് വരുന്നുണ്ട്, അതിനെ നീക്കി കൊടുക്കുന്നുണ്ട്.
അതല്ല,
അപ്പം അങ്ങനെ ചിപ്പി അങ്ങനെ കലത്തിനകത്തിരിക്കുകയാണ്. എന്തായാലും കുറച്ച് കഴിയും ചിപ്പി വേകാൻ, അല്പസമയം എടുക്കും.
ചൂടാവണതേ ഉള്ളൂ. നമുക്ക് കുറച്ചൊക്കെ
നമ്മൾ അടപ്പ് തുറന്ന് നോക്കി, ഒന്നും ആയിട്ടില്ല.
അല്ലേ?
അങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
നീ പിടിക്കണോ അമ്മ?
ഇത് നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് വാങ്ങിയ ചിപ്പിയാണ്. നല്ല ചതയുണ്ടെന്നാണ് പറയുന്നത്. നമുക്കിത് വേവിച്ചതിന് ശേഷം നോക്കാം, തുറന്ന് നോക്കാം എങ്ങനെയാണ് ഇതിൽ എത്രമാത്രം ഈ ചിപ്പിയിൽ ചതയുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ കുറച്ച് ചിപ്പിയാണ്, ഇത്രയും ചിപ്പി ഞാൻ വാങ്ങി. അതിൽ ചെറുതുമുണ്ട്. അവർ ലേലം വിളിച്ച് വാങ്ങണേന്ന് വെച്ചാൽ ഒരു കുട്ടയ്ക്ക് 4200 4300 ഒക്കെയാണ്.
പിടിക്കാൻ പറ്റണമെന്നുണ്ടോ?
എന്തായാലും എനിക്കതുപോലെ വാങ്ങാനുള്ള കാശ് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ചില്ലറ ചില്ലറയായിട്ട് വച്ചിരിക്കുന്നവരെ നിന്നാണ് ഞാൻ കുറച്ച് ചിപ്പി വാങ്ങിയത്.
എന്തല്ലേ?
ലേലം വിളിച്ച് വാങ്ങാമെന്ന് വിചാരിച്ച്, പക്ഷേ നമ്മുടെ കാശ് നമ്മളെ കയ്യിൽ അതിനില്ല. നമ്മുടെ കാശിനൊത്തതാണ് ഞാനിപ്പോൾ കുറച്ച് വാങ്ങിച്ച് ഇതാ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവിക്കുകയാണ്. അടുപ്പിൽ വെച്ച് ചൂട്ടുപയോഗിച്ചാണ് നമ്മൾ വേവിക്കുന്നത്. എന്തായാലും പത വന്നു, പത വന്നു. ഏകദേശം ചിപ്പി വേവാൻ തുടങ്ങി. നന്നായിട്ട് പത വന്നു, ഉയരോട്ട് ആവി കയറാൻ തുടങ്ങി. എന്തായാലും നമ്മളെ ചൂട്ട്, ഓലയുടെ ചൂട്ട് കൊണ്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാൻ പറ്റി. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, നന്നായിട്ട് പതഞ്ഞ് നല്ല ആവി വരുന്നുണ്ട്.
അയ്യോ, അടുപ്പിടക്കണ അമ്മ മര്യാദക്കിരി.
വെന്തെന്തായാലും അത് വെന്ത് നമ്മൾ ഉരുളിയിലോട്ടെടുത്ത് തട്ടാൻ പോവുകയാണ്.
അമ്മ ഇത് പൊള്ളും.
ഈ ഉരുളിയിൽ തട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്തിരി റിസ്ക്കാണ്, കൈ പൊള്ളാതെ നോക്കി തട്ടണം. അങ്ങനെ കൈ പൊള്ളാതെ നന്നായിട്ട് പേപ്പറൊക്കെ വെച്ച് പിടിച്ച് തട്ടുകയാണ്.
പൈസ കൊടുത്താണ്. ഇല്ല ഇല്ല, 50 രൂപയായിരിക്കും.
എന്തായാലും ചിപ്പി നമ്മൾ വേവിച്ച് റെഡിയാക്കി ഉരുളിയിലോട്ട് തട്ടി വെച്ചിട്ടുണ്ട്.
അയ്യോ.
ഇതാണ് ചിപ്പി, വേവിച്ച ചിപ്പിയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ ചത നമുക്ക് കാണാം. വാ തുറന്നിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഞാനത് പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനകത്ത് എന്താണ് ഇരിക്കണേന്ന് നമുക്ക് നോക്കാം. എത്ര ചതയുണ്ട്. നല്ല ചൂടുണ്ട്. ആ കൈ പൊള്ളുന്നുണ്ട്. എന്നാൽ അതെല്ലാം വകവയ്ക്കാതെ അതാ പൊളിച്ച് നോക്കി. ഇത്രയാണ് ചത. ഈ ചിപ്പിക്കകത്തിരിക്കുന്ന ചതയാണ്. അടുത്തൊന്നുകൂടെ എന്തായാലും ഞാൻ എടുത്ത് നോക്കാം. നമുക്ക് പൊളിച്ച് നോക്കാം അതിലെത്ര ചതയുണ്ടെന്ന്. ആ ചിപ്പിയിലുള്ള ചത അതാണ്.
മതി.
നമ്മളിപ്പോൾ രണ്ട് ചിപ്പിയാണ് പൊളിച്ച് നോക്കിയത്. ബാക്കിയുള്ള എല്ലാം അതാ പൊളിച്ച് പുരട്ടി വെച്ചു. നമുക്കെന്തായാലും ഇതിനെ പൊരിക്കണം. അങ്ങനെ പൊരിക്കാൻ അടുപ്പത്തിട്ടേക്കാണ്. പൊരിച്ച് നല്ല ഫ്രഷാക്കി എടുക്കണം. അങ്ങനെ ചിപ്പി പൊരിക്കാൻ ഇട്ടേക്കാണ്. ഇതിൽ നമ്മൾ കറി മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്താണ് ഫ്രൈ ചെയ്തത്. ഇതാ ചിപ്പി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല മുരുമുരായിരിക്കുന്ന ഫ്രൈ ആണ്. നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാം. നല്ല പൊരുപൊരായിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വാങ്ങി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം.